Hi friends, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കബ്സ ഉണ്ടാക്കാം. ഇതിനായിട്ട് ഞാൻ എടുക്കുന്നത് റേഷനരിയാണ്. റേഷനരി ആണെന്ന് വെച്ചിട്ട് ഇതിനൊരു ടേസ്റ്റ് കുറവും ഇല്ല. ഇതിനായിട്ട് ഞാനൊരു കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ആവശ്യത്തിനുള്ള സൺഫ്ലവർ ഓയിൽ ഒഴിക്കുന്നുണ്ട്. ഞാൻ 1 കിലോ ചിക്കൻ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് തേച്ച് ഒരു അരമണിക്കൂർ വെച്ചിട്ടുണ്ടായിരുന്നു. ചൂടായ എണ്ണയിലേക്ക് ഒരു സവാള ചെറുതായി അരിഞ്ഞത് ഇടുന്നുണ്ട്. ഇതിലേക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ 2 പച്ചമുളക് ഇടുന്നുണ്ട്. ഇതൊക്കെ ഇട്ടതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതൊരു 2 മിനിറ്റെങ്കിലും ഇളക്കി കൊടുക്കണം. ഇതൊന്ന് അത്യാവശ്യം ആയതിന് ശേഷം ഇതിലേക്ക് നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. ചിക്കൻ ഞാൻ ഇതിലൊന്നിട്ടിട്ട് ഫ്രൈ ആക്കുന്നുണ്ട്. ഇനി ഫ്രൈ ആക്കിയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇങ്ങനെ ചെയ്താൽ കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവും, കാണാനും ഒരു ഭംഗിയായിരിക്കും. ഇതിൽ ഞാൻ ചെറുതായിട്ട് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് കുറച്ച് ഗരം മസാല ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. നല്ലോണം എല്ലാ പൊടികളും മിക്സ് ആവണം. ഇതിലേക്ക് ഞാനൊരു മാഗി ക്യൂബിൻ്റെ കഷ്ണം ഇട്ട് കൊടുക്കുന്നുണ്ട്. മടിയുള്ള ദിവസങ്ങളിൽ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം വെച്ചിട്ട് ഇത് ഉണ്ടാക്കിയെടുക്കാം. എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടും. കുട്ടികൾക്കൊക്കെ ലഞ്ചിനൊക്കെ ഒരുപാട് ഇഷ്ടമാവും. ഇതിലേക്ക് ഞാൻ പട്ട, ഗ്രാമ്പു, ഏലക്ക ഇതൊന്നും ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അത് ഇട്ട് കൊടുക്കുന്നുണ്ട് ഇപ്പോൾ. കുറച്ച് ലെമൺ ജ്യൂസ് ഒഴിച്ചു കൊടുക്കാം. ഞാൻ 2 വലിയ തക്കാളി ജ്യൂസ് അടിച്ച് വെച്ചിട്ടുണ്ട്. അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എൻ്റെ വീഡിയോ കാണുന്ന കൂട്ടുകാരെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണേ. സബ്സ്ക്രൈബ് ചെയ്തിട്ട് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. എങ്കിൽ മാത്രമേ ഞാൻ ഫ്യൂച്ചറിലിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് പെട്ടെന്ന് കാണാൻ കഴിയുകയുള്ളൂ. ഞാൻ 2 വലിയ തക്കാളി ജ്യൂസ് അടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ തക്കാളിയുടെ പച്ച മണം പോകുന്നത് വരെ ഇതൊന്ന് ഇളക്കി കൊടുക്കണം. ഇത് നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് മാഗി ക്യൂബ് ഇട്ട് കൊടുക്കാം. ഇത് ഓപ്ഷണലാണ്. ഇതിന് നല്ലൊരു ടേസ്റ്റ് വരാനുണ്ട്. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഞാൻ അരി വേവാൻ ആവശ്യമായ വെള്ളം ചൂടാവാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ തിളച്ചിട്ടുണ്ട്. അത് ഈ കുക്കറിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഈ കുക്കറിലേക്ക് അത്യാവശ്യത്തിനുള്ള മല്ലിയില ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടാണ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത്. അരി നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഒരു അരിപ്പയിലിട്ട് വെള്ളം പോവാൻ വെച്ചിട്ടുണ്ടായിരുന്നു. വെള്ളം ഒഴിച്ചതിന് ശേഷം നമുക്ക് ഈ അരി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഒരു വിസിൽ വരുന്നത് വരെ വെയിറ്റ് ചെയ്താൽ മാത്രം മതിയാവും. ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഈ വെള്ളത്തിൽ ഉപ്പുണ്ടോയെന്ന് നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഉപ്പ് കുറവാണെങ്കിൽ കുറച്ച് ഇട്ട് കൊടുക്കാം. എൻ്റെ ഇതിൽ ഉപ്പ് കുറവായിരുന്നു, അതുകൊണ്ട് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു വിസിൽ വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഇതിൻ്റെ കൂടെ കുറച്ച് മയോണൈസും അച്ചാറും മാത്രം മതിയാവും. കുട്ടികൾക്കൊക്കെ ഇതൊരുപാട് ഇഷ്ടമാവും. ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. കുക്കർ വിസിലൊക്കെ പോയതിന് ശേഷം അരമണിക്കൂറിന് ശേഷമാണ് ഞാനിത് തുറക്കുന്നത്. ചിക്കനൊക്കെ നന്നായിട്ട് ഫ്രൈ ആക്കിയത് കൊണ്ട് നല്ലൊരു കളറൊക്കെ വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ കബ്സ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ഇങ്ങനെ ഉണ്ടാക്കി നോക്കണേ. റേഷനരി കൊണ്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. വേറൊരു റെസിപ്പി ആയിട്ട് പിന്നെ കാണാം. ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.